വയനാട്ടിലെ ദുരിതബാധിതർക്കായി 100 കട്ടിലുകൾ നൽകാനുള്ള തിരക്കിലാണ് പത്തനാപുരം സ്വദേശി അബ്ദുൾ അസീസ്. ആരോഗ്യവകുപ്പിലെ മുൻ ജീവനക്കാരനായിരുന്ന ഇദ്ദേഹത്തിന് കിട്ടിയ പെൻഷൻ പണത്തിൽ നിന്നും സ്വരൂക്കൂട്ടിയ തുകയാണ് കട്ടിലുകൾ നിർമ്മിക്കാനായി ചെലവഴിക്കുന്നത്.
ദാ ബിനുവേ, ദാ ഈ തടിയിട്ട് പണിയണം കണ്ടോ. ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള അതേ സാധനം ഇട്ട് വൃത്തിയായിട്ട് മനസാക്ഷിയോടെ പണിയണം. നമ്മൾ ചെയ്യുന്ന മനസാക്ഷിയോടെ തന്നെ ഇതുപോലത്തെ 100 കട്ടിൽ നമ്മൾ പണിയാൻ പോകുന്നത്. നേരെ വെട്ടും കുത്തും തുടങ്ങിയില്ല, വൃത്തിയായിട്ടുള്ള കേരള അടിയൊന്നും ഇടാതെ നല്ല വൃത്തിയായിട്ട് തന്നെ വരും തലമുറയ്ക്കും കിടക്കണം.
ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ട വയനാട്ടിലെ ദുരിതബാധിതർക്ക് 100 കട്ടിലുകൾ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് പത്തനാപുരം സ്വദേശി ഷാലിമാർ മൻസിലിൽ അബ്ദുൾ അസീസ്. ആരോഗ്യവകുപ്പ് മുൻ ജീവനക്കാരനായിരുന്ന ഇദ്ദേഹം പെൻഷൻ പൈസയിൽ നിന്ന് സ്വരൂപിച്ച തുക ഉപയോഗിച്ചാണ് ഗുണമേന്മയുള്ള തടിയിൽ കട്ടിലുകൾ നിർമ്മിക്കുന്നത്. ഒരു മാസം കൊണ്ട് കട്ടിലുകൾ വയനാട്ടിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അബ്ദുൾ അസീസ് പറഞ്ഞു.
വയനാട്ടിലെ കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്തതല്ലോ. നമുക്ക് തന്നെ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റും, നേരം വെളുക്കുമ്പം എവിടെ പോകുന്നു എന്ത് പോകുന്നു അറിയില്ലല്ലോ. ഇനി അവരെയൊക്കെ തട്ടിക്കൂട്ടി വരുമ്പോഴത്തേക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ നോക്കുന്നത് അരിയും പയറോ 100 രൂപ എടുത്തൊന്നും കണക്കിലില്ല. അപ്പം നമുക്ക് സാമാന്യക്ക് നശിച്ച പോകാത്ത വിധത്തിൽ തേക്കിന്റെ കുറച്ചും മഹാനിയും അല്ല ആഞ്ഞിയൊക്കെ ആഞ്ഞിലിയും പിന്നെ മാഞ്ചിയൊക്കെ ഇട്ട് ജീവിതം മൊത്തം കിടക്കത്തക്ക വിധത്തിൽ ഒരു 100 കട്ടിൽ രാഹുൽ ഗാന്ധി, നമ്മൾ കോൺഗ്രസിൻ്റെ പിന്നെ ആരോഗ്യവകുപ്പിലെ പ്രോഗ്രാം ഓഫീസറായിരുന്നു, കോൺഗ്രസ് സംഘടന നേതാവായിരുന്നു, ഇപ്പോൾ ഈ കർഷക കോൺഗ്രസ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി 100 വീട് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേ ആ 100 വീട്ടിൽ നമ്മൾ 100 കട്ടിൽ കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അതിന്റെ ചിലവ് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാട്ടെ.
ഒരു കുടുംബത്തിന് ഒരു കട്ടിൽ വീതം നൽകാനാണ് തീരുമാനം. കുണ്ടയം വെള്ളാരമൺ ഭാഗത്തെ വർക്ക്ഷോപ്പിൽ കട്ടിലിന്റെ പണിയും ആരംഭിച്ചു. 7 തൊഴിലാളികളാണ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തേക്ക്, മാഞ്ചിയം, അക്വേഷ്യ തുടങ്ങിയ മുന്തിയ ഇനം തടികളാണ് കട്ടിലിനായി ഉപയോഗിക്കുന്നത്. ഗുണനിലവാരം കുറവ് കാരണം പ്ലൈവുഡ് വേണ്ടെന്നും അബ്ദുൾ അസീസിന് നിർബന്ധമുണ്ട്. 20,000 രൂപ വരെ ഓരോ കട്ടിലിനും വില വരും. തിരുവനന്തപുരം മാനസിക ആരോഗ്യ കേന്ദ്രത്തിലും റീജിയണൽ ക്യാൻസർ സെന്ററിലും അബ്ദുൾ അസീസ് മുമ്പ് കട്ടിലുകളും മറ്റ് തടി ഫർണിച്ചറുകളും നൽകിയിട്ടുണ്ട്. പ്രളയസമയത്ത് തന്റെ സ്വന്തം വാഹനമായ ജീപ്പിൽ നിറയെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷ്യസാധനങ്ങളും എത്തിച്ചു നൽകിയിട്ടുണ്ട്. 75-കാരനായ അബ്ദുൾ അസീസ് കൊല്ലം DMO ഓഫീസിലെ പ്രോഗ്രാം ഓഫീസറായിരുന്നു. താഹിറയാണ് ഭാര്യ. 2 മക്കളുമുണ്ട്. News bureau, Pathanapuram.